ഹായ്, Pippys Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഹൈദരാബാദ് എത്തി.
അപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ഇന്ന് ഇറങ്ങിയാണ്. നമ്മൾ 3 ദിവസത്തേക്ക് വേണ്ടിയാണ് ഈ ഓയോയുടെ ഈ ഹൈദരാബാദ് ടൗണിൽ തന്നെയുള്ളൊരു ഹോട്ടൽ ബുക്ക് ചെയ്തത്. പക്ഷേ 3 ദിവസത്തേക്കാണ് ബുക്ക് ചെയ്തെങ്കിലും നമ്മൾ ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മൾ ഇവിടുത്തെ താമസം അവസാനിപ്പിക്കുകയാണ്. കാരണം നമ്മൾ 4 റൂമാണ് ബുക്ക് ചെയ്തത് 3 ദിവസം തങ്ങുന്നതിന് വേണ്ടി. പക്ഷേ റൂം നമ്മൾ ഉദ്ദേശിച്ച ക്വാളിറ്റി ഇല്ല, അലമ്പാണ്. കുറേ 4 ബെഡ്റൂമിൽ ഏകദേശം ഒരു ബെഡ്റൂം മാത്രമേ നമുക്ക് നല്ലത് കിട്ടുള്ളൂ. ബാക്കിയൊക്കെ ബാത്റൂം ഉൾപ്പെടെ വളരെ മോശം കണ്ടീഷനാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മളിത് ക്യാൻസൽ ചെയ്യാൻ തീരുമാനിച്ചു. രാവിലെ മോർണിംഗിൽ നമ്മൾ ചെന്നിട്ട് അത് ക്യാൻസൽ ചെയ്തു. പുതിയത് നമ്മൾ ബുക്ക് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ എന്തായാലും നമ്മളെന്താ പറയുന്ന, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ ആ റൂമിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞില്ലെങ്കിലും ഇന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ബാക്കിയുള്ള റൂമുകൾ മോശമാണെന്ന് പിന്നീടാണ് അറിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്ത് പോവുകയാണ്. ബാക്കി 2 ദിവസം ഹൈദരാബാദ് തങ്ങുന്നുണ്ട്. ഇനി ആ 2 ദിവസം നമ്മൾ വേറെ ഹോട്ടൽ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്യുന്ന ഹോട്ടൽ കാണിച്ചു തരാം. ഏതായാലും നമ്മളുടെ 4-ാം ദിവസത്തുള്ള യാത്രാ വീഡിയോസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം. എല്ലാവരും മറക്കരുത്, Pippys Vlog എന്ന് പറയുന്ന ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓൾ കമൻസ്, എല്ലാവരും കമൻസ് കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ 4-ാമത്തെ ദിവസം യാത്രാ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, ബൈ ബൈ, കാണാം വീഡിയോയിലൂടെ. Thank you. ഈ കാണുന്നതാണ് നമ്മൾ ബുക്ക് ചെയ്ത OYO town house. OYO town house room വളരെ മോശമായതുകൊണ്ട് സംഭവം പുറമേ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷേ ടൗണിൽ തന്നെയാണ്. പക്ഷേ സംഭവം വളരെ ബാത്റൂം ഉൾപ്പെടെ ബെഡ്റൂം ഞങ്ങൾ 4 എണ്ണം ബുക്ക് ചെയ്തതിൽ ഒരു ബെഡ്റൂമും മാത്രമേ സെറ്റായുള്ളൂ. ബാക്കിയൊക്കെ മോശമാണ്. അതുകൊണ്ടാണ് നമ്മളത് വേണ്ടാന്ന് വെച്ചത്. നമ്മളതുകൊണ്ട് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് പോവുകയാണ്. 3 ദിവസം താമസിക്കേണ്ടതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. നമ്മൾ ചെക്കൗട്ട് ചെയ്ത് പോവുകയാണ്. ഇത് ഹൈദരാബാദ് ടൗണിൽ തന്നെയാണ്, മെയിൻ ടൗണാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷനാണ് ഈ കാണുന്നത്, നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ ഏതായാലും നമുക്കിവിടെ ഇനി നിൽക്കാൻ പറ്റില്ല, നമ്മൾ വേറെ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നൊരു 30 കിലോമീറ്റർ മാറിയാണ്. അപ്പോൾ അവിടേക്ക് പോകൽ വൈകിട്ടാണ് നടക്കുള്ളൂ. കാരണം നമുക്ക് ഇന്നത്തെ നമ്മളുടെ യാത്രാ വീഡിയോസും യാത്രകളും ഒക്കെ കാണണ്ടേ. അപ്പോൾ ആ യാത്രയ്ക്ക് വേണ്ടി ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് എന്തെങ്കിലും ചായ എന്തെങ്കിലും കഴിക്കണം. ചായ കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് TSRTC Telangana സ്റ്റേറ്റിന്റെ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ വണ്ടിയാണ് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്. ആ വണ്ടിയെ കടന്ന് ഞങ്ങൾ ചാർമിനാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചാർമിനാറിലെത്തി. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യണം. പാർക്കിംഗ് ഏരിയ ഒക്കെ ഫില്ലായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് അവസാനം നമ്മൾ ഓടിയെത്തിയത് ആ ബ്ലോക്കിന്റെ ഇടയിൽ കൂടി ഓടിയെത്തിയത് ഒരു ഓഡിറ്റോറിയം കണ്ട ആ ഓഡിറ്റോറിയത്തിന്റെ താഴെ ഭാഗത്തായിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങൾ 2 ഓട്ടോ പിടിച്ചു. അപ്പോൾ ഓട്ടോ ചാർജ് 50 രൂപയാണ്. തൊട്ടടുത്താണ് Charminar എങ്കിൽ പോലും നമുക്ക് കാപ്പി കുടിക്കണം. അപ്പോൾ അവർ പറഞ്ഞ് കാപ്പി കുടിക്കുന്ന ഹോട്ടലിൽ ഇറക്കി തരാം, അത് കഴിഞ്ഞിട്ട് തിരിച്ച് Charminarൽ ഇറക്കി തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ട് ഓട്ടോനായിട്ട് പോയി നല്ലൊരു കട അന്വേഷിച്ചാണ് ഞങ്ങൾ പോയത്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം.
ഞങ്ങളുടെ നഗരം കണ്ടിട്ടില്ലല്ലോ.
ആ വണ്ടിയിലല്ല അവര്.
ആ, അതെന്താ അവരാ ഹോട്ടലിലേക്ക് പോണം, ഹോട്ടലിൽ.
ആ.
ഭയ്യ, നല്ല ഹോട്ടൽ ഇതാ.
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അച്ഛാ ഹോട്ടൽ മേ ആ രഹേ ഹൂം.
Class hotel, star hotel.
നമ്മൾ റൂമിൽ നിന്ന് പോകുന്ന നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞാൽ Charminar വന്നിട്ട് പെട്ടുപോയിട്ടോ. കാരണം ആ പരിസരത്ത് പേ ആൻഡ് പാർക്കിംഗ് കംപ്ലീറ്റ് ഫില്ലായിരുന്നു.
This is star hotel. അങ്ങനെ നമ്മൾ സ്റ്റാർ ഹോട്ടലിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
थोड़ा वेट कर.
അതേ, എന്താ നമ്മുടെ ഓരോ.
ഏയ് ജീവാ.
ഇതാണ് നമ്മൾ ഹോട്ടൽ, സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞല്ലോ, ഇതാണ് ഹോട്ടൽ. ഒന്നും പറയണ്ട, തട്ടുകടയെന്ന് പറഞ്ഞാൽ ഒരു അടിപ്പൻ തട്ടുകടയാണ്. കിടില ഫുഡാണ്. ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ കണ്ട അവർ പാചകം ചെയ്യുന്നത് കണ്ടില്ലേ, ഇഡ്ഡലി, ദോശ, അതേപോലെ തന്നെ എന്താണ് ഉഴുന്നുവട, ഒരു ചൂടൻ ഉഴുന്നുവട ഒക്കെ ആവിയിൽ നിന്ന് എടുത്തിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. കാരണം ഫുഡിനുള്ള തിരക്ക് നിങ്ങൾ കണ്ടറിയാം, അതിന് മാത്രം തിരക്കാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ Charminarലേക്ക് പോവുകയാണ്. നമ്മൾ പഴയ ഓട്ടോയിൽ തന്നെ കയറി തിരിച്ചു പോരുന്നു.
Charminar थोड़ा आगे मक्का मस्जिद, मक्का मस्जिद से राइट।
അങ്ങനെ നമ്മൾ Charminarലേക്ക് എത്തി. നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. Charminarനെ കുറിച്ച് പറയുകയാണെങ്കിൽ തെലങ്കാന സംസ്ഥാനത്ത് ഹൈദരാബാദ് നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് Charminar സ്ഥിതി ചെയ്യുന്നത്. 1591 കുത്തബ് ഷാഹി രാജവംശത്തിലെ അഞ്ചാമത്തെ ഭരണാധികാരിയായിരുന്ന സുൽത്താൻ മുഹമ്മദ് ഖുതുബ് ഷായാണ് ഇത് നിർമ്മിച്ചത്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയി. ആ ടിക്കറ്റൊക്കെ എടുക്കാനായിട്ട് ടിക്കറ്റ് ഓൺലൈനിലാണെങ്കിൽ 20 രൂപയും ഡയറക്റ്റ് ആണെങ്കിൽ 25 രൂപയാണ് ടിക്കറ്റ്.
സൗമ്യ വേണമെങ്കിൽ എടുത്ത്.
ഫാറ്റ് ഇല്ലാത്ത ആളുണ്ട്, ഫാറ്റ് ഉള്ള ആളുണ്ട്.
സൗമ്യക്ക് അത്ര ആരോഗ്യം.
ഒറ്റടിക്ക് കയറണ്ടല്ലോ, പതുക്കെ പതുക്കെ കയറിയാൽ മതിയല്ല. ഒറ്റടിക്ക് കയറാൻ പതുക്കെ പതുക്കെ കയറിയാൽ ആളുടെ കയറാൻ അനുസരിച്ച്
സീനാണ്. ഞാനില്ലട്ടാ.
ആ അങ്ങനെ എപ്പോഴെപ്പോഴും കയറണ്ടല്ലോ. അവള് ശബരിമല കയറാൻ നിങ്ങൾ റെസ്റ്റ് എടുക്കുക. 54 പടികളുണ്ട് ഈ ഭാഗത്ത്. ഈ 54 സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 100 സ്റ്റെപ്പിന് മേലെയാണ്. കാരണം പഴയ സ്റ്റെപ്പുകളൊക്കെ ഒരടിക്ക് മേലെയാണ്.
Charminar എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു കാഴ്ച തന്നെയാണ്. അതിമനോഹരമായൊരു കാഴ്ചയാണ് Charminar. കാരണം കാണാൻ നല്ല ഭംഗിയാണ്. ചതുരാകൃതിയിലുള്ള ഈ നിർമ്മിതിക്ക് നാല് വശങ്ങളിലും 20 മീറ്റർ നീളമുണ്ട്. ചുണ്ണാമ്പുകല്ലും മാർബിളും ഗ്രാനൈറ്റും പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 56 മീറ്റർ ഉയരമുള്ള കോണുകളിൽ 4 ഉയരമുള്ള മിന്നാരങ്ങൾ ഇതിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. ഓരോ മിന്നാരത്തിനും മുകളിൽ ഇരട്ട ബാൽക്കണിയും താഴികക്കുടവുമുണ്ട്. ചാർമിനാറിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ കാണുന്നത്. എന്തൊരു ഭംഗിയല്ലേ. അതേപോലെ തന്നെ ഞങ്ങൾ കയറുന്ന സമയത്തൊക്കെ നല്ല ജനത്തിരക്കുണ്ട്. ഒരുപാട് പേര് ഇങ്ങനെ വന്ന് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്ന് ആളുകളിങ്ങനെ Charminar സന്ദർശിക്കുകയാണ്. കാരണം ഇത് ലോക ഭൂപടത്തിൽ തന്നെ ഇടം പിടിച്ച ഒരു സ്മാരകമാണ്. അതിൻ്റെ ചുറ്റും ആളുകൾ നിൽക്കുന്നത് നമുക്ക് കാണാം. ആളുകൾ ആ Charminar പള്ളിക്ക് ചുറ്റും വലയം ചെയ്ത് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വീഡിയോസ് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളും കുറേ വീഡിയോസുകളൊക്കെ എടുത്തു. ഹൈദരാബാദിലെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ചരിത്ര സ്മാരകങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചരിത്ര സ്മാരകം തന്നെയാണ് Charminar. ഹൈദരാബാദ് ഫിലിം സിറ്റി കാണാനായിരിക്കും നമ്മൾ കൂടുതലും ഹൈദരാബാദിലേക്ക് എത്തുന്നത് അല്ലേ? പക്ഷേ Charminar നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കണ്ടില്ലേ, ചാർമിനാറിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് നമ്മൾ നോക്കിയാൽ കാണാം ബസാറുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ജനങ്ങൾ, അതിശക്തമായ ജനത്തിരക്കാണ്. അപ്പോൾ നമ്മൾ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. കാരണം മുകളിൽ ചെന്നിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ കാഴ്ചകളെല്ലാം കണ്ടത്. നമ്മൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കാലിന് മുട്ടുവേദന തേയ്മാനമുള്ള ആളുകൾക്കൊന്നും പറ്റില്ല കേട്ടോ. നല്ല ഹൈറ്റൊക്കെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നല്ല ഹൈറ്റാണ് സ്റ്റെപ്പിന്. ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ട് പുറത്തിറങ്ങി. അപ്പോൾ ശരിക്കും ഞങ്ങൾ കൂട്ടത്തിൽ വന്ന എല്ലാവർക്കൊന്നും നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറാനൊന്നും പറ്റിയില്ല. പിപ്പിയും ചേച്ചിയൊന്നും കയറിയില്ല. കാരണം അവർക്കൊക്കെ അത് കയറുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമാണ്. പിന്നെ നമ്മൾ താഴെ വന്നിട്ട് ഈ പറഞ്ഞ നമ്മുടെ ഇന്ത്യയിലെ നമ്മുടെ പഴയ നാണയങ്ങൾ അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും 3-ൻ്റെ പൈസ, അങ്ങനെ ചെറിയ ചെറിയ പൈസകൾ, ഞാനൊക്കെ കണ്ടിട്ടുള്ള പൈസകൾ എൻ്റെ മക്കൾ പോലും കണ്ടിട്ടില്ല. ആ പൈസകൾ എൻ്റെ അച്ഛന്മാർ കണ്ടിട്ടുള്ള പൈസകൾ.
കണ്ടില്ലേ, Charminar ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. കാരണം വളരെ മനോഹരമായി നിൽക്കുന്നു. അതോടൊപ്പം ഞങ്ങൾ ആ ബസാറിലൊക്കെ ഒന്ന് കറങ്ങി അവിടെ ഒരുപാട് പെൺകുട്ടികൾക്കൊക്കെ പറ്റിയ വളകൾ. ഇതിനിടയ്ക്കാണ് ഞങ്ങൾ എന്താ പറയുന്ന ഹൈദരാബാദ് ബിരിയാണി, അതായത് നമുക്ക് പാരഡൈസ് ഹോട്ടലുണ്ട് ഈ Charminar പള്ളിക്ക് സമീപം. ചേട്ടൻ്റെ മകൾ സൗമ്യ അവിടെ ബിരിയാണി ഓർഡർ ചെയ്തു. പാരഡൈസ് ഹോട്ടലിൽ കയറി ബിരിയാണി ഓർഡർ ചെയ്തു. ബിരിയാണിക്ക് വേണ്ടി ഞങ്ങൾ അത് കണ്ടില്ലേ, ബിരിയാണി ഉച്ച ടൈമാണ്, ഏകദേശം 2 മണിയായി. ബിരിയാണി കഴിക്കാനുള്ള തിരക്ക്, അതിശക്തമായ തിരക്ക്. ഏകദേശം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് സ്വാമിക്ക് ബിരിയാണി കിട്ടി. 220 രൂപയാണ് പാരഡൈസ് ഹോട്ടലിലെ Charminar ബിരിയാണി. ബിരിയാണി കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. കണ്ട ഇതിൻ്റെ അകത്തൊക്കെ എന്താ തിരക്ക്, ഇരിക്കാൻ സീറ്റില്ല. ഒരു കൂട്ടം ജനങ്ങൾ ക്യൂ നിൽക്കുന്നു. നമ്മൾ താഴേക്ക് ഫുഡെല്ലാം വാങ്ങിച്ചിറങ്ങുമ്പോഴാണ് നമ്മൾ കാണുന്നത് Charminar ഇൻ്റെ ചുറ്റും ജനത്തിരക്ക്. ഫുഡ് കിട്ടിയ സന്തോഷത്തിൽ സ്വാമി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാവരും കൂടി നമുക്ക് ഇറങ്ങാം, ഇറങ്ങേണ്ട സമയമായി. അങ്ങനെ ഞങ്ങൾ ഒരാൾക്ക് മാത്രമല്ല ഭക്ഷണം കിട്ടിയുള്ളൂ, വാങ്ങിച്ചുള്ളൂ. കാരണം ഇരുന്ന് കഴിക്കാൻ സമയമില്ല, തിരക്കായതുകൊണ്ട് മാർഗമില്ല. തിരിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വേറൊരു ഹോട്ടൽ തേടി ഞങ്ങൾ വന്നു. നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു.
ഇതിപ്പേ ഈ ഇത് മൂന്നെണ്ണം മേടിച്ച നാലാക്കാൻ.
ഓ, ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചക്കുള്ള ഫുഡാണ്. പിന്നെ ഉച്ചക്കുള്ള ഫുഡാണ് വേണ്ട. ഇത് ബീഫ് കറിയാണ് കേട്ടോ, ബീഫ് കറിയാണ്. പിന്നെ റൊട്ടി, ചിക്കൻ ബിരിയാണി. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫുഡ്. ഞങ്ങളുടെ ഫാമിലി, അടുത്ത ഫാമിലി കുറച്ച് പേര് ഇത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. വേറെ അടിപൊളി ഫുഡാണ് കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല, എൻ്റെ ഫുഡാണിത്. പിപ്പി കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് പിപ്പി കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഹായ് പറയൂ പിപ്പി, ഹായ് പറയും. എങ്ങനെയുണ്ട്? പൊളിയാണോ? സൂപ്പറല്ലേ? അപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പം ഞാൻ കഴിക്കാൻ പോവുകയാണ്. അടിപൊളി, സൂപ്പറാണ്. ഹൈദരാബാദിലെ special biryani, chicken biryani.
Hello guys,
ആ പറഞ്ഞോ.
നമ്മളിപ്പോ ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്. നമ്മളിനി എങ്ങോട്ടാ പോണേ?
നമ്മളിനി എങ്ങോട്ടാ പോണെന്ന് അറിയില്ല, എന്തായാലും ഡിലേ ആണ്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങോട്ടാ പോണേ.
ഓക്കെ.
Stay tuned.
ഫുഡെല്ലാം കഴിച്ച് നമ്മൾ കഴിഞ്ഞപ്പോഴേക്കും സമയം ഒരുപാട് വൈകി. നമ്മൾ നേരെ ഭയങ്കര ബ്ലോക്കായിരുന്നു. ആ ബ്ലോക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ ഹുസൈൻ സാഗർ ലേക്കിലേക്ക് നമ്മൾ മാപ്പിട്ടു. അവസാനം വന്ന് പെട്ടത് നമ്മൾ ആ ലേക്കിൻ്റെ ഒരു സൈഡിലാണ്. പക്ഷെ കാഴ്ചകളൊന്നും കാണാൻ പറ്റാത്ത ഒരു ഏരിയയിലാണ് നമ്മൾ വന്ന് പെട്ടത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലേക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റിയില്ല. ലേക്ക് സൈഡിലുണ്ടെങ്കിൽ പോലും നമുക്ക് മരങ്ങളും കാടുകളൊക്കെ നിറഞ്ഞതുകൊണ്ട് പൂർണ്ണമായിട്ട് നമുക്ക് ലേക്ക് ആസ്വദിക്കാൻ സാധിച്ചില്ല. പിന്നീട് ഞങ്ങൾ ഗൂഗിളിട്ടിട്ട് വീണ്ടും ലേക്ക് കാണാമെന്നൊക്കെ പ്ലാൻ ചെയ്തെങ്കിലും സമയം വൈകിയത് കൊണ്ട് നമ്മൾ അത് വേണ്ടാന്ന് വെച്ചു.
അച്ഛനാ.
കാരണം നമ്മൾക്ക് ഒരുപാട് ഓടിയാൽ മാത്രമേ, ഒരു മണിക്കൂറിന് മേലെ ഓടിയാൽ മാത്രമേ നമ്മൾ റൂം ബുക്ക് ചെയ്ത സ്ഥലത്തെത്താൻ പറ്റുള്ളൂ.
ആ.
അപ്പോൾ രണ്ട് മലയാളികളായിട്ടുള്ള മിലിറ്ററി ഉദ്യോഗസ്ഥരാണ് നമുക്ക് റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ യാത്ര തിരിച്ചു. അതായത് വളരെ സന്തോഷകരമായൊരു നിമിഷത്തിലാണ്.
ഇതിനകത്ത് ഇഷ്ടംപോലെ സ്ഥലമുണ്ട് വീഡിയോ എടുക്കാൻ
സുരേഷ് ബാബു സാറിനെ നമ്മൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ കിട്ടിയതാണ്. ചിലങ്ക എന്ന് പറയുന്ന ഒരു നല്ലൊരു മ്യൂസിക് ഗ്രൂപ്പിലൂടെ ഞങ്ങൾക്ക് സുരേഷ് സാറിനെ കിട്ടിയാണ്. ഈ ചിലങ്ക മ്യൂസിക് ഗ്രൂപ്പിൽ ഞാനും വൈഫും ഇടയ്ക്ക് കയറും. വൈഫാണ് അതിലെ മെയിൻ ആളെങ്കിൽ പോലും സുരേഷ് സാറാണ് ഈ കാണുന്നത്. സുരേഷ് സാറിനാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സുരേഷ് സാറും അതേപോലെ തന്നെ കണ്ട് പരിചയപ്പെട്ടപ്പോൾ ഞങ്ങൾ ഒരു ദിവസം സാറൊരു ഗുഡ് മോർണിംഗ് ഹൈദരാബാദിൽ നിന്നും സാറൊരു ഗുഡ് മോർണിംഗ് അടിച്ചു ഈ ഗ്രൂപ്പിലേക്ക്. ആ സമയത്താണ് ഞങ്ങൾ ഹൈദരാബാദിലേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്താണ് പിപ്പി ഈ വോയിസ് കേൾക്കുന്നത് സുരേഷ് സാറിൻ്റെ. അങ്ങനെയാണ് പിപ്പി സംസാരിക്കുന്നത്. എന്തായിരുന്നു സംസാരിച്ചത്?
ഞങ്ങൾ ഹൈദരാബാദിലാണോ സാറിൻ്റെ വീട്? അന്നേരം എനിക്ക് സാറാണെന്നറിയില്ല, ജോലി എന്താണെന്ന് അറിയില്ല. അപ്പൊ സുരേഷ് എന്നാണ് ഞാൻ വിളിച്ചോണ്ടിരുന്നത്. പിന്നെയാണ് അറിയണത് സാറ് മിലിറ്ററിയിലാണെന്ന് അറിയണത്. അപ്പൊ അങ്ങനെ പരിചയപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ ഞങ്ങൾ ഹൈദരാബാദ് 21-ാം തീയതി ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടുന്നതാണ്, അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ എന്താ അവിടെ വെച്ച് കാണാൻ പറ്റും എന്ന് പറഞ്ഞത്.
അപ്പോൾ സാറ് പറഞ്ഞു നിങ്ങൾ വന്നോളൂ, നമുക്ക് അവിടെ വെച്ച് കാണാം. അതും വളരെ സന്തോഷം. കാണാന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈദരാബാദ്, നമ്മളൊരു അത് ഇത്രയും ദൂരെ നമ്മൾ ഹൈദരാബാദിൽ വന്നിട്ട് ഒരു മലയാളിയെ കണ്ട് സംസാരിക്കുമ്പോൾ അത്രയും തന്നെ നമ്മൾ മലയാളിയെ കണ്ടിട്ടില്ല. അതൊന്ന് കാണുമ്പോൾ ഞങ്ങൾ ഈ ആഴ്ച Charminar ഇൽ കയറിയപ്പോഴും ഞങ്ങളൊരു മലയാളിനെ കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ ആരുടെയും മലയാള ശബ്ദമൊന്നും ഞങ്ങളവിടെ കേട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഒന്ന് നമുക്ക് ഇത്ര പെട്ടെന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. ഞങ്ങൾ അടുത്ത ദിവസം വന്നോന്നൊക്കെ വിചാരിച്ചില്ല.
അതല്ല, ഞാൻ നിങ്ങളെ എളുപ്പം പുള്ളിക്കാരനെ ഞാൻ വിളിച്ചോണ്ട് വരികയാണ്.
ആ അപ്പൊ ഞാൻ വരുന്ന സമയത്ത് സാറായിട്ട് സംസാരിച്ചു.
അപ്പൊ ഞാൻ ഈസി ആയി നിങ്ങളെ.
ഞാൻ ഹരി സാറ് പരിചയപ്പെടുത്തി തന്നു. ഇതാണ് നമ്മുടെ ഹരി സാർ. ഹരി സാറിനെ കാണിക്കാം.
സാറിനെ പരിചയപ്പെടുത്തി.
നമസ്കാരം. സുരേഷ് സാറ്, സുരേഷ് സാറിന്റെ
ഫ്രണ്ടാണ്.
സുരേഷ് സാറിനോട് ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ റൂം, നമ്മുടെ റൂം മോശമാണ്, 3 ദിവസത്തേക്ക് വേണ്ടി താമസിക്കാനായിട്ട് നമ്മുടെ റൂം വളരെ മോശമായതുകൊണ്ട് നമുക്ക് എന്തായാലും ഇവിടെ എവിടെയെങ്കിലും ഒരു പരിചയമുള്ള ഒരാളെ കോണ്ടാക്ട് ചെയ്തിട്ട് ചേട്ടനാണ് പറഞ്ഞത് ജീവൻ ആ സാറിനൊന്ന് വിളിച്ചിട്ട് എന്ത് പറഞ്ഞു, റൂം കിട്ടുമെന്നൊന്ന് അന്വേഷിക്കും, ഏതെങ്കിലും ഒരു ഹോട്ടലിൽ.
ഏതെങ്കിലും ഹോട്ടലിൽ
കാരണം നമ്മൾ 4 റൂമാണ് ബുക്ക് ചെയ്തെങ്കിലും, ഓയോ റൂമാണ് ബുക്ക് ചെയ്തെങ്കിലും ഹൈദരാബാദ് ടൗണിൽ തന്നെ 3 വളരെ മോശം.
മൂന്നും വളരെ മോശമായിരുന്നു.
നമുക്ക് ഇതേവരെ ഞങ്ങൾ 2 ദിവസം തങ്ങിയത് ഒന്ന് സേലത്തും മറ്റൊന്ന് അനന്തപുരമാണ്.
അനന്ത അനന്ത അനന്ത
അപ്പോൾ അനന്തപുരം തങ്ങി അവിടെയൊക്കെ അടിപ്പൻ റൂമുകളാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇവിടെ ഇത്തിരി മോശമായതുകൊണ്ട് ഞങ്ങളെ പറ്റിച്ചതാണ്. കാരണം ഞങ്ങൾക്ക് കിട്ടിയെന്ന റിവ്യൂവിലൊക്കെ വലിയ സെറ്റപ്പായിരുന്നു.
ഇതൊക്കെ കാണിച്ചു.
അതെ, നിങ്ങൾ നേരത്തെ വിളിച്ചിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേറെ രീതിയിൽ സെറ്റ് ചെയ്യാമായിരുന്നു.
അല്ല, ആക്ച്വലി അല്ല, സത്യം പറഞ്ഞല്ലോ, നിങ്ങൾ അല്ലേ, ഞാനിവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് കുറച്ച് ടെൻഷൻ ഡ്യൂട്ടിയും കാര്യങ്ങളാണ്.
ആ
അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഞാൻ ഓരോരുത്തരടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 3 മാസമല്ലേ വന്നു ചോദിച്ചു. ഇന്ന് ഇത് തേക്ക് ഇദ്ദേഹത്തിന് എൻ്റെ ഇവിടെ അമ്പലത്തിൽ വന്നതിന് ശേഷം ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. അതൊരു ചിന്തിച്ചു നോക്കണം.
ഇവിടെ വന്നിട്ട്
സത്യം
ഇതൊക്കെ ഭയങ്കര നിമിത്തം തന്നെയുണ്ടാ.
ഫസ്റ്റ് ഡേ.
ഫസ്റ്റ് ഡേ ആണ് ഞാനിവിടെ വരുന്നത്. അപ്പോഴേ എൻ്റെ മനസ്സിൽ സാറുണ്ടല്ലോ, സാർ ഇത്ര വർഷം ഇവിടെ ആയിരുന്നു, ഇവിടെ ഡ്യൂട്ടി ചെയ്ത ആളാണ്, ഇവിടുന്ന് പെൻഷൻ. അപ്പം എന്നെക്കാളും കൂടുതലും പുള്ളിക്ക് വ്യക്തമായിട്ട് അന്നേരം തന്നെ വിളിച്ചു. അതിനെന്താ സുരേഷ് നമ്പർ കൊടുക്ക്, താൻ വിളിക്കാൻ പറഞ്ഞു. നമ്മുടെ ആൾക്കാരിൽ ഇതന്നെ ധൈര്യത്തിൽ.
അങ്ങനെ സാറ് തന്ന നമ്പർ സാറിനെ ചേട്ടൻ വിളിക്കാൻ പറഞ്ഞു. ചേട്ടൻ ഞാൻ വിളിച്ചു, സാറിനെ വിളിച്ചു. സാറേ നമുക്ക് 2 റൂം വേണം, രണ്ടല്ല 4 റൂം വേണം, 2 ദിവസത്തേക്ക് വേണം, നമ്മളിവിടെ ക്യാൻസൽ ചെയ്യാൻ പോണേണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സാറിൻ്റെ ഹരിസാറിൻ്റെ നമ്പർ തരുന്നത്. ഹരിസാറിനെ വിളിക്കുമ്പോൾ ഹരിസാർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്കിവിടെ വേറെ ഹോട്ടലുണ്ട്, നമുക്ക് അവിടെ ബുക്ക് ചെയ്യാം, ഉറപ്പായിട്ടും കിട്ടും, നിങ്ങളത് ക്യാൻസൽ ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾ ആ റൂം ഹൈദരാബാദ് ടൗണിലുള്ള റൂം മോശമായതുകൊണ്ട് മാത്രം ആ 2 ദിവസത്തെ, ഒരു ദിവസം തങ്ങി ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു. രണ്ടാമത്തെ ദിവസം തങ്ങാൻ ഒരു തരത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല ഈ യാത്ര കഴിഞ്ഞിട്ട്. അത്ര മോശം, അല്ല ഷീറ്റ് ഉൾപ്പെടെ വളരെ മോശമാണ്, അതിൻ്റെ ബെഡ്ഷീറ്റ് ഉൾപ്പെടെ മൊത്തം. അപ്പോൾ റൂമിന് വേണ്ടി സാറായിട്ട് സംസാരിക്കുകയും ഹരി സാർ അത് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായിട്ട് 2 ദിവസം താമസിക്കാനായിട്ട് ഞാൻ പറഞ്ഞു.
ശരി ശരി ശരി.
സാറ്
രണ്ടര നിങ്ങൾ 4 ദിവസം താമസിക്കും.
അല്ല, ഹരിസാർ അദ്ദേഹം പറഞ്ഞ വാക്കെന്തോന്നറിയോ, നമ്മുടെ നാട്ടിൽ നിന്ന് ദൂരെ നിന്ന് നമ്മളെ പട്ടാളക്കാരാണ്, നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്തിരിക്കും.
ഇന്നലെ വരണ്ടായിരുന്നു, ഇന്നലെ വരണ്ടായിരുന്നു ഇവിടെ. ആ,
സിവിലിയൻ ഇത്ര ചെയ്തില്ല, പക്ഷെ നമ്മളെ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അദ്ദേഹം പറഞ്ഞ അന്ന് പറഞ്ഞു കൂടെ നമ്പർ ഇടും, അന്ന് വിളിക്കാൻ പറഞ്ഞു.
നമ്മൾ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. എപ്പോ ഇനിയല്ല, ഇനിയിപ്പോ എപ്പോ വന്നാലും ഏത് സമയത്ത് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി.
സാറിനെ വിളിച്ചപ്പോൾ അതെ
റൂമിന് ഒരു പ്രശ്നമില്ല.
അതുപോലെ സാർമാര് എറണാകുളത്ത് വരുമ്പോഴും ഞങ്ങളെ വിളിക്കുക,
ഞങ്ങൾ വിളിക്കുക.
ഞങ്ങൾ എറണാകുളത്ത് എപ്പോഴും വന്നുകൊണ്ടിരിക്കും.
പരിചയപ്പെടാൻ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യും.
ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും ചേട്ടനും താമസിക്കുന്നത് ഏകദേശം ഒരു 10-12 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ, ഗ്യാപ്പുള്ളൂ.
അപ്പൊ നിങ്ങളെ ഇനി നമ്മൾ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും.
ഞാൻ വരത്തില്ല കേട്ടോ, ഞാൻ വർഷത്തിൽ ഒന്ന് രണ്ട് വട്ടം വരുത്തുള്ളൂ. വാ മോളെ, മോളെ വാ, വരൂ.
ഇങ്ങനെയല്ല.
ഇത് ഞങ്ങളുടെ അമ്മായിയാണ്, അതായത് വൈഫിന്റെ
എൻ്റെ അച്ഛൻ്റെ പെങ്ങള്. ഇത് ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, രണ്ട് മക്കള്, പിന്നെ മോൻ്റെ വൈഫ്.
ഓക്കെ,
മരുമോള്.
ഇത് എൻ്റെ രണ്ട്,
അത് മോളും രണ്ടുപേരും നിങ്ങളുടേതല്ലേ?
ഇത് രണ്ടും ഞങ്ങള്
ഇത് രണ്ട് ഞങ്ങളാ.
അതെ, ഓക്കെ ഓക്കെ. മോള് അന്നേരം അവിടെ വന്ന് നിന്നില്ലായിരുന്നോ? അദ്ദേഹത്തിന് നിങ്ങൾ മൂന്നുപേരും അല്ലേ?
ഞങ്ങളുടെ മക്കളത് രണ്ടും മരുമോളും.
ആ അതെ.
മരുമോള്.
എല്ലാവരും എറണാകുളം തന്നെയാണോ?
ഇത് ഞങ്ങളെ എല്ലാവരും
എറണാകുളം തന്നെ, എറണാകുളം തന്നെ. അല്ലേ, മരുമോള് തൃശ്ശൂരാ.
തൃശ്ശൂർ.
തൃശ്ശൂരാണോ?
ആ, മരുമോളുടെ വീട് തൃശ്ശൂർ, മണ്ണൂത്തറ.
തൃശ്ശൂർ എവിടെ?
മണ്ണൂത്തിയിലൊക്കെ ഇഷ്ടംപോലെ പിള്ളേരെ കൂട്ടുകാരുണ്ട് എനിക്ക്. എവിടേക്കാന്നല്ലേ ഗ്രൂപ്പിലുള്ള ഇഷ്ടംപോലെ ഉണ്ട്.
അത് നമുക്ക് പിന്നെ കാണാം, അതൊക്കെ പിന്നെ സംസാരിക്കാം.
ശരി വാ വാ, അകത്തോട്ടിരിക്കാം.
വാ. ശരി, നമുക്ക് കാത്തോട്ടിരിക്കാം.
ഏതായാലും നമ്മളൊരു മിലിറ്ററി.
മിലിറ്ററി, ഇത് മിലിറ്ററി അല്ല, ഇത് ബിറ്റ്സ് പിലാനി എഞ്ചിനീയറിംഗ് യൂണിവേഴ്സിറ്റിയാ.
ആ, ഇത് ഏതാ?
ബിർളയുടെ ബിറ്റ്സ് പിലാനി എഞ്ചിനീയറിംഗ് യൂണിവേഴ്സിറ്റി അത്.
ആ ആ, അത് പറഞ്ഞു സാറേ.
ആ
അത്
യൂണിവേഴ്സിറ്റി ക്യാമ്പ്.
ഇത് മിലിറ്ററി ഒന്നുമല്ല, ഇത് ക്യാമ്പസ്.
അതല്ലല്ലേ? ആ
നിങ്ങൾ കണ്ടില്ലേ, ഗേറ്റ് കണ്ടില്ലേ?
ആ ഓ ബിറ്റ്സ്.
ആ, ഞങ്ങളപ്പോ ആ
ബിറ്റ്സ് പിലാനി എന്ന് പറയും. ബിറ്റ്സ് പിലാനി. ഞാൻ മിലിറ്ററി റിട്ടയർഡ് ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യാം.
ആ
ഇത് ബിറ്റ്സ് പിലാനി എന്ന് പറഞ്ഞാൽ BIHC എന്ന് പറയും.
ബിഷ് എന്താണ് സാർ?
ബിറ്റ്സ് പിലാനിയുടെ എഞ്ചിനീയറിംഗ് യൂണിവേഴ്സിറ്റി അത്.
ബിഷ് ബിഷ്. ഓ ഓ, എഞ്ചിനീയറിംഗ്
സാറ് ഇവിടെ സർവീസ് ഇട്ട് ഇവിടെ തന്നെ
ബിർളയുടെ ആരാ?
ബിർളാട ബിർളാട.
പിരിഞ്ഞു. സാർ സുബേദായിട്ട് ആർമിയിൽ പെൻഷൻ വന്ന് പെൻഷനായിട്ട് ഇവിടെ
അപ്പൊ ഈ കോമ്പൗണ്ട് മുഴുവൻ ബിർളയുടെയാണ്.
ബിർളയുടെ 230 ഏക്കർ ഉണ്ട്.
ആ മൊത്തം ക്യാമ്പസ്. ഇത് യഥാർത്ഥത്തിൽ ഒരു പട്ടാള ക്യാമ്പ് പോലെ സുന്ദരമാണിത്.
അല്ല, ഞങ്ങൾ കയറിയപ്പോ ഞങ്ങളൊരു പട്ടാള ക്യാമ്പിന്റെ
ഇപ്പൊ നമുക്ക് നാളെ നിങ്ങൾക്ക് നാളെ രാവിലെ മനസ്സിലാവും.
എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാം. വരും
നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല.
സുരേഷ് സാറ് നല്ലൊരു ഗായകനും കൂടിയാണ് കേട്ടോ.
രാത്രിയാണ്.
എനിക്കറിയാം, എനിക്കറിയാം.
ഞങ്ങളുടെ അച്ഛനൊക്കെ ആ ഗ്രൂപ്പിലാ സുരേഷ് സാറ്.
സുരേഷ് സാറല്ലേ? സുരേഷ് സാറിനെ നമ്മുടെ പാട്ട് കേൾപ്പിച്ചു കൊടുക്കും.
ഞാൻ ചെയ്ത പാട്ടോട് കേൾപ്പിക്കാം. ഞാൻ മ്യൂസിക്
സുരേഷ് സാറ് മ്യൂസിക് ചെയ്യുന്ന ആൾ, അതും കൂടി ഒന്ന് എടുത്തേക്ക്.
മ്യൂസിക് ചെയ്യുന്നതാണ്,
സുരേഷ് സാറ് മ്യൂസിക് ചെയ്യുന്ന ഒരാളും കൂടിയാണ്.
ആൽബം സോങ് ചെയ്യുന്നതാണ്.
ആൽബം സോങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്, പലതും ചെയ്തിട്ടുണ്ട്.
കൊറേ ഞാൻ കേട്ടായിരുന്നു.
10-32 പാട്ടോളം ചെയ്തിട്ടുണ്ട്. ഒരു ഭക്തിഗാനങ്ങൾ
12ഓളം പാട്ട് ആൽബം
ആ പുള്ളിയുടെ ഇഷ്ടംപോലെ പാട്ടുണ്ട്.
32 പാട്ട് ചെയ്തിട്ടുണ്ട്.
32.
ചെയ്തിട്ടുണ്ട്.
ഭക്തിഗാനങ്ങൾ 2 ആൽബം, 6-6 പാട്ടിൻ്റെ അല്ലാതെ ആൽബം സോങ്സുകളെല്ലാം കുറേ പാടിയിട്ടുണ്ട്.
പിന്നെ നമ്മുടെ നാട്ടുകാരനോട് കൂടിയാ
പിന്നെ ദൈവം സഹായിച്ച് ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല, സംഗീതം പഠിക്കാതെല്ലാം ചെയ്യുന്നത് അതൊരു കാര്യം.
ആ, അതൊരു കഴിവ് സാർ, അതൊരു കഴിവല്ലേ സംഗീതം പഠിക്കാണ്ട് സംഗീതം ചെയ്യാന്ന് പറഞ്ഞു.
പിന്നെ ഇതാണ് നമ്മുടെ കലാകാരൻ. ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, TV ഷോയിലൊക്കെ വരാറുണ്ടോ?
ഞാൻ TV ഷോയിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഞാൻ ചെറിയൊരു കലാപരിപാടികളൊക്കെ ചെയ്യുന്നതാണ്.
വരണം. ഓക്കെ, നമുക്ക് സംസാരിക്കാം.
കാരണം മിമിക്രി ചെയ്യും, ഫിഗർ ചെയ്യും, ഞാൻ വൈഫോട് കോമഡി സ്കിറ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ.
നമസ്കാരം. നല്ലൊരാളുണ്ട് കേട്ടോ, നല്ലൊരാളുണ്ട്, കൂട്ടിൽ നല്ലൊരാളുണ്ട്.
TV പ്രോഗ്രാം ചെയ്യുന്ന അദ്ദേഹത്തെ കണ്ടിട്ടില്ലേ? കോമഡി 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 വരുന്നേ
കോമഡി പേരെന്താ?
ബിനു അടിമാലിയാ.
അദ്ദേഹം. ഞാൻ തെറ്റുണ്ടോ?
നല്ല പരിചയം പോലെ.
അത് തന്നെ അങ്ങ് ഇരുന്നാ മതി.
അതായത് ബിനു അടിമാലിയുടെ ലുക്ക് ഉണ്ടെന്നാണ് എല്ലാവരും പറയണത്.
ആ ബിനു.
അത് തന്നെ
അയ്യോ ശരി.
അതന്നെ, നിങ്ങൾ
അല്ലേ? ഞാൻ പറഞ്ഞ തെറ്റുണ്ടോ? മറ്റേ ഫ്രണ്ടിൽ കയറി ചെറിയ സ്പോട്ട്.
ഇവിടെ ഹെൽമെറ്റ് അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലെ ഒരു പ്രശ്നമില്ല.
ആ
ഹെൽമെറ്റ് ഇട്ട ചില ദിവസം അവർ പിടിക്കും, ചില ദിവസം പിടിക്കത്തില്ല.
ഹെൽമെറ്റിന്റെ കേസ് ഞങ്ങൾ കേരളത്തിൽ നിന്ന് വിട്ട് കഴിഞ്ഞപ്പോഴാണ് ഹെൽമെറ്റുകളൊന്നും ഇവിടെ ഉപയോഗിക്കുന്നില്ലെന്ന് മനസ്സിലായത്.
എനിക്കത് പക്ഷെ ഇവിടെ കർണാടക പിടിക്കും.
കർണാടകയിൽ ട്രിപ്പിൾ അടിച്ച് പോകുന്നു, ഹെൽമെറ്റ് ഒരാക്കൂല.
പേടിക്കണ്ട പിപ്പി, അവൻ വെറുതെ മനസ്സിട്ട് പോകും.
പിന്നെ ആളുകളെയൊക്കെ ഉണ്ടല്ലോ,
കൈ കാണിച്ച്, കൈ കാണിച്ച്.
അത് നിന്നിട്ട് പോയിക്കോളും.
ഈശ്വരടുത്തത്
വാ, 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 വാ.
അവനൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞില്ലേ?
ഞാൻ പ്രവീണിന്റെ വൈഫിന്റെ അടുത്ത് വിളിച്ച് പറയാം കേട്ടാ, ഭയങ്കര ധൈര്യശാലിയാ ഗ്രൂപ്പില്.
ഇതിനെ പേടിക്കണ്ട, ഇതിനെ പേടിക്കണ്ട.
പക്ഷേ
ഈ പട്ടിനെ, ചില പട്ടിനൊക്കെ പേടിക്കണം.
ഇവിടെ വാ.
ഇത് കുഴപ്പമില്ല, ഇത് വീട്ടിൽ വളർത്തണ.
ഒന്നുമില്ല, ഇവരെയൊക്കെ ഒന്നും ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടല്ലോ അവരെ പിന്നെ നമ്മളൊന്നും ചെയ്തില്ല.
അത് യൂട്യൂബ് ചാനൽ ചെയ്തത്
ഒരു ഗ്ലാസ് വെള്ളം കുടി, ചൂടുവെള്ളം.
യെസ്,
ഓരോ മൂമെന്റ്സും അവർ എടുത്ത് വെക്കില്ലേ.
നമ്മുടെ നാടിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടിയൊക്കെ സേവനം ചെയ്യുന്ന, ഡയറക്റ്റ് സേവനം ചെയ്യുന്ന, അതായത് നമ്മളൊക്കെ സുരക്ഷിതമായിട്ടൊക്കെ നിൽക്കുന്നത് മിലിറ്ററിക്കാരുടെയൊക്കെ എന്താ പറയുന്ന അവരുടെയൊക്കെ സേവനത്തിന്റെ ഫലമാണ്.
അവരെ ജീവിതം മൊത്തം തൊലച്ചിട്ടാണ് നിങ്ങൾ
ജീവിതം അവർ 30 വർഷം അവരവരാ ജീവിതമാണ് എന്താ പറയുന്ന ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രണ്ട് ജോലിക്കാർ ആരാന്നറിയാം?
രാജ്യത്തിന് വേണ്ടിയിട്ട്.
ഒന്ന് മിലിറ്ററി, രണ്ടാമത്തെ അധ്യാപകർ. ഇവർ രണ്ടുപേരെ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അത് CSFലായിരുന്നു, സോറി BSFലായിരുന്നു.
ആ
ആ BSFൽ നിന്ന് അദ്ദേഹം ഈ അടുത്ത് റിട്ടയർഡായി പോന്നു.
ഡോറ് തുറക്കാനടാ അപ്പു.
സനൽ എന്നാണ് പേര്, സനൽകുമാർ. അപ്പോൾ അവൻ ഒരു തവണ ഞങ്ങളെ ഡൽഹിക്ക് വിളിച്ചു.
ശരി,
ആനെ
ഞങ്ങളുടെ IB ഉണ്ട്, നിങ്ങളവിടെ 4 പേർക്ക് വന്ന് താമസിക്കുക, നിങ്ങൾ വരണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ സുഹൃത്തുക്കളായി എന്നെ ഉൾപ്പെടെ 4 പേരെ വിളിച്ചു.
താക്കോലടിച്ച്. ആ തുറക്കാ തുറക്കാ.
ഞങ്ങൾ ഒരു 5 ദിവസം ഡൽഹിയിലുണ്ടായിരുന്നു. ഇവൻ്റെ മിലിറ്ററി ക്യാമ്പ്, ഈ BSFൻ്റെ ക്യാമ്പിലായിരുന്നു നമുക്ക് റൂം തന്നത്.
തുറന്നല്ലേ?
ഷിംല വരെ ഞങ്ങൾ പോയി. അപ്പോൾ നമ്മൾ ആ സമയത്തൊക്കെയാണ് ആ മിലിറ്ററി ക്യാമ്പിലേക്ക് ചെല്ലണ സമയത്ത്, അതുവരെ നമുക്കറിയില്ലൊന്നും.
എന്താ
ആ മിലിറ്ററി ക്യാമ്പിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ ആ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്, വല്ലാത്തൊരു ഫീലിംഗാണ്. ആ ജീവനക്കാരൊക്കെ രാവിലെ മോർണിംഗിൽ അവരുടെ എക്സസൈസും ചാട്ടവും അതേപോലെ അവർ ക്യാമ്പിൽ നിന്ന് ഇറങ്ങണതൊക്കെ കാണുമ്പോണ്ടല്ലോ നമ്മളെ
ഓട്ടവും ചാട്ടവും. അന്ന് കയറിയിരുന്നെങ്കിൽ ഞങ്ങളിവിടെ തന്നെ നിൽക്കാറുന്നില്ലേ?
അപ്പൊ അതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ വിചാരിക്കുക നമ്മളൊക്കെ എന്ത്, നമ്മൾ ജോലി ചെയ്ത് കളിച്ച് ജോലി ചെയ്ത് വീട്ടിൽ പോകണത് നമ്മളെ.
വീട്ടിൽ പോകുന്നു.
പക്ഷെ ഇവര് രാജ്യത്തിന് വേണ്ടി എത്രയോ ദിവസങ്ങൾ നാട്ടിൽ പോകുന്നത് പോലും
ഇപ്പം ഞാൻ ക്യാമ്പിൽ ഫ്രണ്ടിൽ കൊണ്ടുവന്നാലും അവിടെ ഡ്യൂട്ടിയിൽ നിങ്ങൾ അകത്തോട്ട് പോകണമെങ്കിൽ 10 എൻക്വയറി ആയിട്ട് അകത്തോട്ട് വിടത്തുള്ളൂ. ഞാൻ തന്നെ ആയെങ്കിൽ നിങ്ങൾ എവിടുന്ന് വന്ന് എന്താണ് അതിൻ്റെ മൊത്തം ഡീറ്റെയിൽ വേണ്ടി എഴുതിയിട്ട് വിടത്തുള്ളൂ.
ഉറപ്പല്ലേ? ആ അത്രയുള്ളൂ.
അതാണ്.
അതാ ഭയങ്കര സംഭവമാണ്.
ഞാൻ പിന്നെ വരാം കേട്ടാ.
ആ ശരി.
ശരി,
ചേച്ചി ഞങ്ങളെന്നാ അങ്ങോട്ട് ചെല്ലട്ടെ.
Advance happy Christmas.
ഏതായാലും റൂമൊക്കെ കണ്ടിട്ട് സാറോട് പറയാം. Happy Christmas. ഇവിടെ എന്താ സാറേ ക്രിസ്മസ് ആഘോഷങ്ങളൊന്നുമില്ല? പക്ഷെ നമ്മളിവിടെ വന്നിട്ടേ ഒരു നക്ഷത്രം പോലും അങ്ങനെ കണ്ടില്ല.
അല്ല, ഇവിടെ അങ്ങനെ വലിയ ഇതില്ല.
ഇവിടെ ക്യാമ്പസ് ഇല്ല അല്ലേ? അത് തമിഴ്നാട്ടിൽ കയറിയിട്ട് കണ്ടില്ല,
പിള്ളേരെല്ലാം പോയി, പിള്ളേരെല്ലാം പോയി.
മലയാളിക്കേ ഉള്ളൂ.
ആ കർണാടക കയറിയിട്ട് കണ്ടില്ല, ആന്ധ്ര കണ്ടില്ല.
മലയാളി എല്ലാ ഉത്സവങ്ങളും ആഘോഷിക്കും. എന്തിനാണെന്നറിയോ?
അങ്ങനെ ഹരിസാറിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക്, ഞങ്ങൾക്ക് അദ്ദേഹം അറേഞ്ച് ചെയ്തിരുന്ന റൂമിലേക്ക് ഞങ്ങൾ പോവുകയാണ്. എന്തായാലും ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഗുഡ് നൈറ്റ്. നാളെ നമ്മൾ പോകുന്നത് ഹൈദരാബാദ് ഫിലിം സിറ്റിയിൽ. ഓക്കേ.